ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
തളി മഹല്ല് ജുമാ മസ്ജിദ് കമ്മിറ്റിയും cheruthuruthy P N N M Ayurveda medical കോളേജും സംയുക്തമായി സൗജന്യ മെഗാ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Varavoor Government Ayurveda Dispensary Senior Medical Officer Doctor Franco James medical camp ഉദ്ഘാടനം ചെയ്തു. Medical camp Varavoor Government Ayurveda Dispensary Senior Medical Officer Doctor Franco James ഉദ്ഘാടനം ചെയ്തു. ജനറൽ വിഭാഗം, ശാലക്യ വിഭാഗം, പ്രസൂതി വിഭാഗം, കൗമാര വിഭാഗങ്ങളിൽ പരിശോധനകൾ നടന്നു. സീനിയർ മെഡിക്കൽ ഓഫീസർമാരായ doctor Varghese A F, doctor Meera Nair N, doctor Saranya K, doctor Nirmal Krishnan R, doctor Amrita C, medical ഓഫീസർമാരായ doctor Arya, doctor Kalhara, doctor Arathi T, doctor Sumaya, doctor Manisha, doctor Naina, doctor Adil, doctor Thalsheera, doctor Deepak, doctor Aishwarya എന്നിവർ പരിശോധനകൾ നടത്തി. മഹല്ല് പ്രസിഡന്റ് വി യു അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ secretary T M Nasar, treasurer T A Abubakar, Varavoor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം വീരചന്ദ്രൻ, ടി എ ബിവാത്തുക്കുട്ടി, മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ V V Ahmed, T M Ayub, T Farooq Saqafi, A A Ali, N A Abdul Rahiman, K M Umar തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. V C V news, Thali.
You are watching V C V News.